ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ കാർ ഡ്രൈവിങ്ങിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് എല്ലാവർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ്. അതായത് കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് തുടക്കത്തിൽ ഈ ഒരു കാര്യം പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതായത് ചെറിയ സ്പേസിൽ വാഹനം വന്നു കഴിഞ്ഞാൽ ചെറിയ സ്പേസിലിട്ട് ഒരു വണ്ടി തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഐഡിയ പല ആൾക്കാർക്കുമില്ല. എന്നാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനൊരു ട്യൂട്ടോറിയലുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ചെറിയ സ്പേസിലിട്ടും ഒരു ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാൾക്ക് വാഹനം തിരിച്ചെടുക്കാനായിട്ട് കഴിയും. പക്ഷേങ്കിൽ നിങ്ങൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു പഠനം ഡ്രൈവിങ്ങിൽ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ചെറിയൊരു സ്പേസിലിട്ട് കാർ തിരിക്കാനായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ടെക്നിക്കുകൾ മനസ്സിലാക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇത്തരത്തിൽ വാഹനം തിരിക്കുന്ന ടേണുകളെ സാധാരണ ത്രീ പോയിന്റ് ടേൺ എന്ന് പറയാറുണ്ട്. ഇത് ഡ്രൈവിങ്ങിൽ പല ആൾക്കാർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ് ത്രീ പോയിന്റ് ടേൺ. അതായത് നമ്മൾ വാഹനം തിരിക്കുന്ന ഒരു മെത്തേഡാണത്. ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്നത്, നമ്മൾ ചെറിയ സ്പേസിൽ വാഹനം തിരിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കണം നിൽക്കേണ്ടത്. ഇതുപോലെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർത്ത് നിർത്തുക. അപ്പോൾ പുറകിൽ നിന്ന് ഏതെങ്കിലും ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തേക്കിന് കയറി പോകാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാകും. എതിരെ വരുന്ന വാഹനങ്ങൾക്കും കയറി പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ടാകും. നിങ്ങളിത് പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ പഠിക്കാവുള്ളൂ, ഒറ്റയ്ക്ക് പഠിക്കരുത്. പ്രാക്ടീസ് എടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയതിനു ശേഷം മാത്രമേ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രയോഗിക്കാവുള്ളൂ. അല്ലെ വലിയ അപകടങ്ങളുണ്ടാകും. അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു കയറ്റത്ത്, ചെറിയൊരു കയറ്റത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നിൽക്കുന്നത്. ഓക്കെ, വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ആദ്യം ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻ്റെ വാഹനത്തെ പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് അതായത് ആദ്യത്തെ ടേണാണ് നമ്മൾ ത്രീ പോയിന്റ് ടേൺ എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ടേൺ. അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് പൂർണ്ണമായിട്ടും ഒടിച്ചു പിടിക്കുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുകയാണ്. കാരണം ഇതൊരു കയറ്റമായതുകൊണ്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റ് നമ്മൾ കണ്ടുപിടിക്കുന്നു. ഇത് ബൈറ്റിംഗ് പോയിന്റിലേക്ക് വന്നു. എന്നിട്ട് അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് എൻ്റെ വാഹനത്തെ ഈ റോഡിൻ്റെ പരമാവധി ഇതേ ഈ ഭാഗത്തേക്ക്, റൈറ്റ് സൈഡ് ഏരിയയിലേക്ക് എൻ്റെ വാഹനത്തെ പരമാവധി എത്തിക്കുന്നു. എന്നിട്ട് ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുന്നു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ടേൺ റൈറ്റ് സൈഡിലേക്ക് എടുത്തു. ഇനി അടുത്ത ടേൺ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത് സൈഡിലേക്ക് കൊണ്ടുപോകണം, എന്നാലേ എനിക്ക് തിരിഞ്ഞ് വലത് സൈഡിലേക്ക് പോകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത് സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുന്നു. ഓക്കെ, പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് ഒടിച്ചു പിടിക്കുന്നു. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു. ഇത് ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. സെൻറ്റർ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും റൈറ്റ് സൈഡിലെ മിററും നോക്കിക്കൊണ്ട് നമ്മുടെ വാഹനത്തെ പരമാവധി റോഡിൻ്റെ ബാക്ക് സൈഡിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ നോക്കുക, പരമാവധി റോഡിൻ്റെ ബാക്ക് സൈഡിലേക്ക് എത്തിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ രണ്ട് ടേണുകൾ എടുത്തു. ഒന്ന് വലതെടുത്തു, അതിനുശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇടത് സൈഡിലേക്ക് വന്നു. ഇനി അടുത്ത ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മൾ വാഹനത്തെ വീണ്ടും വലത് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നിങ്ങൾ ഒരു അര റൗണ്ട് ഇങ്ങോട്ട് പിടിക്കുന്നു, വീണ്ടും ഒരു റൗണ്ട് പിടിക്കുന്നു. ഒരു റൗണ്ട് നമ്മളിപ്പോൾ അതായത് ഒരു ഒന്നര റൗണ്ട് പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു ഒന്നര റൗണ്ട് നമ്മൾ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയർ നേരെ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഒരു അര റൗണ്ട് ഇങ്ങനെ പിടിക്കുന്നു. ഓക്കെ, ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെ. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് പിടിച്ചാൽ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാവും. അപ്പം നമുക്ക് ഇത്തിരി വീതിയുള്ള സ്പേസ് ആണെങ്കിൽ നമുക്ക് വണ്ടിയുടെ ടയർ നേരെയാക്കിക്കൊണ്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കുന്നതിനനുസരിച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഇതേ ഇതുപോലെ വാഹനം എടുക്കാനും കണ്ടോ, ഇതുപോലെ നമുക്ക് ടേൺ സിമ്പിളായിട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിലെ ത്രീ പോയിന്റ് ടേൺ എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിൽ പല ആൾക്കാർക്കും നമുക്ക് ചിലപ്പോൾ ഇത്രയധികം സ്പേസ് ഒന്നും എല്ലായിടത്തും വണ്ടി തിരിക്കാനായിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് സ്പേസ് ഇത്രയും തിരിക്കാനായിട്ട് കിട്ടാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് വണ്ടിയുടെ ബാക്ക് സൈഡ് കയറ്റി തിരിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. അതായത് നമ്മളൊരു വാഹനത്തിന്റെ ഫ്രണ്ട് കയറ്റി തിരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് വണ്ടിയുടെ ബാക്ക് സൈഡ് കയറ്റി തിരിക്കുന്നതാണ്. ഇപ്പം ഉദാഹരണമായിട്ട് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഇങ്ങനെ മുന്നോട്ടെടുത്ത് വരുന്നു. ഇങ്ങനെ എടുത്ത് വരുന്ന സമയത്ത് എനിക്ക് വണ്ടി ഇവിടെ തിരിക്കണം. ഇവിടെ തിരിക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ റൈറ്റ് സൈഡിലേക്ക് നമുക്ക് വാഹനത്തിന് മുൻവശം വേണം കയറ്റി തിരിക്കാം. പക്ഷേ ഈ മുൻവശം നമ്മൾ വലത് സൈഡിലേക്ക് കയറ്റി തിരിക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് ആണ് റോഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പം നമുക്ക് വണ്ടി ബാക്ക് റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തിരിഞ്ഞു നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ രണ്ട് സൈഡും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ വാഹനം നേരെ മുൻവശത്തേക്ക് വരികയാണ്. ദേ നേരെ മുൻവശത്തേക്ക് വരുന്നു. മുൻവശത്തേക്ക് പരമാവധി എൻ്റെ വണ്ടി വന്നതിന് ശേഷം ഞാനിവിടെ വാഹനം ചവിട്ടി നിർത്തുന്നു. എന്നിട്ട് വണ്ടിയുടെ ബാക്ക് സൈഡ് നോക്കുകയാണ്. വണ്ടിയുടെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്കിലെ ടയറാണ് നമ്മൾ നോക്കുന്നത്. അതിന് ലെഫ്റ്റ് മിററിലൂടെ നമ്മുടെ വണ്ടിയുടെ സെക്കൻഡ് ഡോറിൻ്റെ ഡോർ ഹാൻഡിൻ്റെ അടിയിലായിട്ടാണ് ബാക്കിലെ ടയർ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്ക് തിരിയാനായിട്ട് പുറകെ ബാക്ക് സൈഡിലേക്ക് കയറ്റി തിരിക്കാൻ തിരിയാനായിട്ടുള്ള സ്പേസ് ഉള്ള ഭാഗം കണ്ടുപിടിക്കും. ഇപ്പോൾ ഇവിടെ വലത് സൈഡിൽ അങ്ങനെ ഒരു ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ ഏകദേശം വണ്ടിയുടെ ബാക്കിലെ ടയർ എത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതുണ്ട് എൻ്റെ വാഹനം ബൈക്കിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും നോക്കിക്കൊണ്ട് എൻ്റെ വാഹനം ഇതുകൊണ്ട് നേരെ ബൈക്കിലേക്ക് എടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, വണ്ടി ഇവിടെ നേരെയായെന്ന് ഉറപ്പ് വരുത്തിയാൽ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് നേരെ വാഹനം ബൈക്കിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്, നമുക്ക് ഈ സൈഡിൽ നിന്ന് വരുന്ന വാഹനത്തെ, അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന വാഹനത്തെയും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന വാഹനത്തെയും നമുക്ക് കണ്ടോണ്ട് ഇവിടുന്ന് വാഹനം ടേൺ എടുത്ത് പോകാനായിട്ട് കഴിയുന്നതാണ്. കാർ ഡ്രൈവിങ്ങിൽ നമ്മളൊരു വാഹനം തിരിക്കേണ്ട രണ്ട് മെത്തേഡുകളാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർ കൃത്യമായിട്ടും പ്രാക്ടീസ് എടുത്തതിന് ശേഷം മാത്രം ഈ കാര്യം ഒറ്റയ്ക്ക് ചെയ്യുക. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് പ്രാക്ടീസ് എടുത്ത് നന്നായി പഠിച്ചതിന് ശേഷം മാത്രം ഒറ്റയ്ക്ക് വാഹനം ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.